പത്തനംതിട്ടയിൽ മരിച്ച പ്ലസ് ടു വിദ്യാർത്ഥിനി ഗർഭിണിയായത് സഹപാഠിയിൽ നിന്നെന്ന് സ്ഥിരീകരണം. തിരുവനന്തപുരം ഫോറൻസിക് സയൻസ് ലാബിൽ നിന്നുള്ള ഡി എൻ എ പരിശോധനാ ഫലം പോസിറ്റീവെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിനാണ് പതിനേഴുകാരി മരിച്ചത്. പോസ്റ്റ്മോർട്ടത്തിൽ പെൺകുട്ടി ഗർഭിണിയാണെന്ന് സ്ഥിരീകരിച്ചതോടെ സഹപാഠിയായ നൂറനാട് സ്വദേശിയെ പോക്സോ ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
നവംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് പനിയെ തുടർന്നുള്ള അണുബാധയെ തുടർന്ന് പ്ലസ് ടു വിദ്യാർത്ഥിനി സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്. തുടർന്ന് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ നവംബർ ഇരുപത്തിയഞ്ചിന് പുലർച്ചെ പെൺകുട്ടി മരിക്കുകയും ചെയ്തു. സംശയം തോന്നി പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴാണ് പെൺകുട്ടി അഞ്ചു മാസം ഗർഭിണിയെന്ന് കണ്ടെത്തിയത്. ഇതോടെ പോലീസ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തു. വൈകാതെ തന്നെ ഗർഭത്തിനുത്തരവാദിയെന്ന സംശയത്തിൽ വിദ്യാർത്ഥിനിയുടെ സഹപാഠിയുടെ മൊഴിയെടുക്കുകയും ചെയ്തു. പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്നുവെന്ന് സഹപാഠി മൊഴി നൽകി. ശാസ്ത്രീയ പരിശോധനയുടെ ഭാഗമായി സഹപാഠിയുടെ ഡി എൻ എ സാമ്പിൾ അന്നു തന്നെ ശേഖരിച്ചു. നേരത്തെ ഗർഭസ്ഥ ശിശുവിന്റെ സാമ്പിളും ശേഖരിച്ചിരുന്നു. ഇവയുപയോഗിച്ച് നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് വിദ്യാർത്ഥിനി ഗർഭിണിയായത് സഹപാഠിയിൽ നിന്ന് തന്നെയെന്ന സ്ഥിരീകരണം വന്നിരിക്കുന്നത്. News desk reporter.